നമസ്കാരം റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള ഒരു ആത്മബന്ധം അത് പലർക്കും കണ്ണുകടിക്ക് ഇടയാക്കുന്ന ഒരു കാര്യം തന്നെ ഇപ്പോഴിതാ അത്തരത്തിൽ മറ്റൊരു കണ്ണുകടിക്ക് കൂടി വകയുണ്ടായിരിക്കുകയാണ് എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത് അതായത് ആണവോർജ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്ന ഇന്ത്യക്ക് സഹായവുമായിട്ട് എത്തിയിരിക്കുകയാണ് റഷ്യ റഷ്യൻ ആണവോർജ ഭീമനായിട്ടുള്ള റോസാറ്റം ഇന്ത്യക്ക് ചെറിയ മോഡുലാർ റിയാക്ടറുകൾ അതായത് എസ് എം ആർ സ്ഥാപിക്കുന്നതിനുള്ള സാങ്കേതിക വിദ്യ കൈമാറ്റം ചെയ്യുമെന്നാണ് വാഗ്ദാനം ചെയ്തിരിക്കുന്നത് ഇതെല്ലാം ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന വാർത്തകളാണ് ഇന്ത്യയുടെ തീരപ്രദേശങ്ങളിൽ ഇത്തരം മോഡുലറുകൾ സ്ഥാപിക്കാനുള്ള സാധ്യത റോസാറ്റം പരിശോധിക്കുമെന്ന് പ്രധാന സ്രോതസ്സുകളെ ഉദ്ധരിച്ച് ഇക്കണോമിക് ടൈംസ് റിപ്പോർട്ട് ചെയ്തു ഇന്ത്യയിലെ ഏറ്റവും വലിയ ആണവോർജ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാട്ടിലാണ് നിലവിൽ തമിഴ്നാട്ടിലെ കൂടംകുളത്തുള്ള ആണവ നിലയമാണ് റോസാറ്റം വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാൽ കഴിഞ്ഞ വർഷം മോഡുലാർ റിയാക്ടറുകൾ വികസിപ്പിക്കാൻ ഇന്ത്യയും സഹകരണം അറിയിച്ചതായ റിപ്പോർട്ടുകളുണ്ട് കഴിഞ്ഞ വർഷം ഇരു രാജ്യങ്ങളും തമ്മിൽ ഒപ്പുവെച്ച നിരവധി കരാറുകളിൽ മോഡുലാർ സാങ്കേതിക വിദ്യയുമായി സഹകരിക്കുന്നതിനെ പറ്റി സൂചിപ്പിക്കുന്നുണ്ട് ജൂലൈയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റഷ്യൻ സന്ദർശന വേളയിൽ പുറത്തിറക്കിയ സംയുക്ത പ്രസ്താവനയിൽ ഉൾപ്പെടെ ആണവോർജ മേഖലയിലെ സഹകരണം കൂടുതൽ ആഴത്തിലാക്കുന്നതിനാണ് ഊന്നൽ നൽകിയിരുന്നത് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനൊപ്പമുള്ള സന്ദർശന വേളയിൽ മോദി റഷ്യയിലെ ആറ്റം പവലിയൻ സന്ദർശിച്ചിരുന്നു ആണവോർജത്തിൽ പ്രവർത്തിക്കുന്ന ഐസ് ബ്രേക്കറുകൾ ഫ്ലോട്ടിംഗ് ന്യൂക്ലിയർ പവർ പ്ലാന്റുകൾ എന്നിവയുൾപ്പെടെ വിവിധ ആണവോർജ സാങ്കേതിക വിദ്യകളെയും പദ്ധതികളെയും കുറിച്ച് ഇരു നേതാക്കൾക്കും തമ്മിൽ ചർച്ചയും നടന്നു വളരെ ആഴത്തിലുള്ള പ്രാദേശിക വൽക്കരണത്തോടെ ഇന്ത്യക്ക് ചെറിയ ആണവ റിയാക്ടറുകൾ നൽകാനും മുഴുവൻ നിർമ്മാണ സാധനങ്ങൾ കൈമാറാനും റഷ്യക്ക് കഴിയുമെന്നാണ് റോസാറ്റം ഡയറക്ടർ ജനറൽ അലക്സി ലിഖാച്ചേവ് മോദിയോട് പറഞ്ഞതായിട്ടുള്ള റിപ്പോർട്ട് പുറത്തു വന്നിട്ടുള്ളത് ഇന്ത്യയുമായിട്ട് ആണവോർജ കേന്ദ്രത്തിന്റെ നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരേ ഒരു വിദേശ കമ്പനി റോസാറ്റമാണ് പക്ഷേ ഇന്ത്യയിലെ ആണവോർജ കേന്ദ്രങ്ങളിൽ അമേരിക്കയും ഫ്രാൻസും ആകർഷകരാകുകയും ഇന്ത്യയുമായി സഹകരിക്കാൻ താല്പര്യം പ്രകടിപ്പിക്കുകയും ചെയ്തതായിട്ടുള്ള റിപ്പോർട്ട് വന്നിരുന്നു ആഗോള പ്രതിരോധ മേഖലയിലുള്ള ഇന്ത്യയുടെ തന്ത്രപരമായിട്ടുള്ള പ്രാധാന്യത്തെയും നിർണായക സാങ്കേതിക മേഖലകളിലെ പങ്കാളിത്തത്തിനുള്ള സാധ്യതയുമാണ് ആണവോർജ മേഖലയിലുള്ള ഈ വളർച്ച സൂചിപ്പിക്കുന്നത് ഇരുപത് ബില്യൺ ധനസഹായത്തോടെ ഇന്ത്യൻ സർക്കാർ ഒരു ആണവോർജ ദൗത്യം പ്രഖ്യാപിച്ച ഒറ്റ ദിവസത്തിനു ശേഷമാണ് ഈ റിപ്പോർട്ട് വരുന്നത് എന്നുള്ള സവിശേഷത കൂടിയുണ്ട് സാമ്പത്തിക വർഷത്തേക്കുള്ള ഫെഡറൽ ബജറ്റ് പ്രഖ്യാപനത്തിൽ ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ഈ ദൗത്യത്തിന് കീഴിൽ രണ്ടായിരത്തി മുപ്പത്തി മൂന്നോടെ ഇന്ത്യ അഞ്ച് ചെറിയ മോഡുലാർ റിയാക്ടറുകൾ പ്രവർത്തനക്ഷമമാക്കാൻ പദ്ധതിയിടുന്നതായി എടുത്തു പറയുകയും ചെയ്തു രണ്ടായിരത്തി നാൽപ്പത്തിയേഴ് ആകുമ്പോഴേക്കും നൂറ് ഗിഗാവാട്ട് ആണവോർജ ശേഷി കൈവരിക്കുക എന്ന ലക്ഷ്യത്തോടെ ഊർജ ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിനുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധതയായിരിക്കും ഈ പദ്ധതിയെന്നും ധനമന്ത്രി പറഞ്ഞിരുന്നു രണ്ടായിരത്തി ആകുമ്പോഴേക്കും നെറ്റ് സീറോ എമിഷൻ കൈവരിക്കാനുള്ള പദ്ധതിയുടെ ഭാഗമായി ആണവോർജ മേഖലയെ നിയന്ത്രിക്കുന്ന നിയമനിർമ്മാണം ഭേദഗതി ചെയ്യാനും ആണവോർജം പ്രയോജനപ്പെടുത്താനുമാണ് പദ്ധതി ഇടുന്നത് വൈദ്യുതി എത്തുന്നതിന് ബുദ്ധിമുട്ടുള്ള വിദൂര പ്രദേശങ്ങളിൽ വൈദ്യുതി എത്താൻ ഇത് സഹായിക്കുമെന്ന് വ്യവസായ നിരീക്ഷകരും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട് ചെറിയ മോഡുലാർ റിയാക്ടറുകൾ പുതിയ തലമുറയിലെ ആണവ റിയാക്ടറുകളാണ് വലിപ്പത്തിൽ ചെറുതും മോഡുലാർ രീതിയിൽ രൂപകൽപ്പന ചെയ്തിട്ടുള്ളവയുമാണിത് ഓരോ ചെറിയ മോഡുലാർ റിയാക്ടർ യൂണിറ്റും സാധാരണയായി മുന്നൂറ് മെഗാവാട്ട് വരെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുന്നുണ്ട് ഇത് ഒരു പരമ്പരാഗത ആണവ നിലയത്തിന്റെ ശേഷിയുടെ ഏകദേശം മൂന്നിലൊന്നു വരും ചെറിയ മോഡുലാർ റിയാക്ടറുകളുടെ വിന്യാസം നിരവധി ഊർജ്ജ ഉൽപാദന വെല്ലുവിളികളെ പ്രത്യേകിച്ച് വലിയ തോതിലുള്ള വൈദ്യുത നിലയങ്ങൾ സ്ഥാപിക്കാൻ സാധിക്കാത്ത പ്രദേശങ്ങളിൽ പരമ്പരാഗത ആണവ നിലയങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ചെറിയ മോഡുലാർ റിയാക്ടറുകൾ ഫാക്ടറികളിൽ നിർമ്മിച്ച് പിന്നീട് സൈറ്റുകളിലേക്ക് കൊണ്ടുപോകാൻ കഴിയും അതിനിടെ റഷ്യൻ സ്റ്റേറ്റ് ഡുമാ സ്പീക്കർ വ്യാസം വോളോഡിർ ഇന്ത്യൻ പ്രസിഡന്റ് ദ്രൗപതി മുർമുവിന് പ്രസിഡന്റ് വ്ലാഡിമിർ പുടിന്റെ സന്ദേശം കൈമാറിയതായിട്ടുള്ള റിപ്പോർട്ടുകളും പുറത്തുവന്നു ഡൽഹിയിൽ നടന്ന ഉന്നതതല യോഗങ്ങളിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിന്റെ ശക്തി ഇരു രാജ്യങ്ങളിലെയും ഉദ്യോഗസ്ഥർ എടുത്തു കാണിക്കുകയും കൂടുതൽ സഹകരണത്തിന് ആഹ്വാനം ചെയ്തതായും റിപ്പോർട്ടുകളുണ്ട് ഇന്ത്യയുമായിട്ടുള്ള ബന്ധം ശക്തിപ്പെടുത്തുക എന്നത് തങ്ങളുടെ പ്രധാന വിദേശ നയ മുൻഗണനകളിൽ ഒന്നാണെന്നാണ് റഷ്യൻ നേതാവിനെ പ്രതിനിധീകരിച്ച് സ്റ്റേറ്റ് പ്രതിനിധീകരിച്ചു സ്പീക്കർ പറഞ്ഞത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായിട്ടുള്ള ഉച്ചകോടിക്കായി പുടിൻ ഈ വർഷം അവസാനം ഇന്ത്യ സന്ദർശിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് അതേസമയം സന്ദർശന തീയതികൾ ഇതുവരെ ഇരു കൂട്ടരും പ്രഖ്യാപിച്ചിട്ടുമില്ല സൗഹൃദം വിശ്വാസം പരസ്പര ബഹുമാനം എന്നിവയിലാണ് സത്യത്തിൽ റഷ്യൻ ഇന്ത്യൻ ബന്ധങ്ങൾ എന്ന് യാസിസ്ല വോളോഡിൻ പറഞ്ഞിരിക്കുന്നത് ഇന്ത്യയുടെ തുടർച്ചയായിട്ടുള്ള പിന്തുണയ്ക്ക് അദ്ദേഹം നന്ദി പറയുകയും ചെയ്തിട്ടുണ്ട് റഷ്യയും ഇന്ത്യയും ഒരു സവിശേഷമായ തന്ത്രപരമായ പങ്കാളിത്തമുണ്ട് ഇരു രാജ്യങ്ങളുടെയും നേതൃത്വം തമ്മിലുള്ള ബന്ധങ്ങളാണ് ഇതിന് വലിയ തോതിൽ സഹായകമാകുന്നതെന്നും പറഞ്ഞു ഇന്ത്യയുടെ സ്പീക്കറായ ഓം ബിർളയുമായി നടത്തിയ ചർച്ചയിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വികസിപ്പിക്കുന്നതിന്റെ പ്രാധാന്യത്തെ പറ്റി സംസാരിച്ചിരിക്കുന്നതായും അദ്ദേഹം പറഞ്ഞിരുന്നു ബിർളയുമായുള്ള ചർച്ചകളിൽ റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം പരസ്പര ബഹുമാനം വിശ്വാസം എന്നിവയോട് കൂടിയുള്ളതാണെന്ന് വോളോഡിൻ പറഞ്ഞു കഴിഞ്ഞ വർഷം കസാനിൽ നടന്ന ബ്രിക്സ് ഉച്ചകോടിക്കെതിരെ അടുത്ത ഉഭയകക്ഷി യോഗത്തിനായി മോദി പുട്ടിനെ ഇന്ത്യ സന്ദർശിക്കാൻ ക്ഷണിച്ചിരുന്നു വർഷം രണ്ടായിരത്തിൽ ഇന്ത്യയും റഷ്യയും തമ്മിൽ ഒരു പ്രഖ്യാപനത്തിൽ ഒപ്പുവെച്ചതോടെയാണ് വാർഷിക ഉച്ചകോടികൾ നടത്തുന്ന രീതി നിലവിൽ വരുന്നത് ഒരു ദശാബ്ദത്തിനു ശേഷം ആ ബന്ധം തന്ത്രപരമായ ഒരു പങ്കാളിത്തം എന്ന തലത്തിലേക്ക് ഉയരുകയും ചെയ്തു രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബറിലാണ് പുടിൻ അവസാനമായി ഇന്ത്യ സന്ദർശിച്ചത് കഴിഞ്ഞ വർഷം ജൂലൈയിൽ റഷ്യയിലായിരുന്നു ഏറ്റവും പുതുതായി നടന്ന ഉച്ചകോടി കസാനിൽ നടന്ന ബ്രിക്സ് ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ ഒക്ടോബറിൽ മോദി രണ്ടാമതും റഷ്യ സന്ദർശിച്ചിരുന്നു ബഹുരാഷ്ട്രവാദം സുസ്ഥിര ം ആഗോള ഭരണ പരിഷ്കാരങ്ങൾ എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നതിന് റഷ്യ നൽകിയ സംഭാവനകളെ കുറിച്ച് സന്ദർശനവേളയിൽ മോദി പറഞ്ഞിരുന്നു രാഷ്ട്രീയം സമ്പദ് വ്യവസ്ഥ പ്രതിരോധം ഊർജം തുടങ്ങിയ പ്രധാന മേഖലകളിലെ തങ്ങളുടെ രാജ്യങ്ങളുടെ സഹകരണവും ഇരു നേതാക്കളും ചർച്ച ചെയ്യുകയും അവലോകനം ചെയ്യുകയും ചെയ്തു രാഷ്ട്രീയപരമായും വാണിജ്യപരമായും ഒക്കെ വളർന്നു വരുന്ന ഒരു വലിയ ബന്ധമാണ് ഇന്ത്യയും റഷ്യയും തമ്മിലുള്ളത് ഭാവിയിൽ കൂടുതൽ വികസിക്കാൻ പോകുന്ന ഈ ബന്ധം മറ്റു പല രാജ്യങ്ങൾക്കുമുള്ള വെല്ലുവിളി കൂടിയാണ് ലോകത്തിലെ തന്നെ രണ്ട് മികച്ച രാഷ്ട്രങ്ങളുടെ വളർന്നു വരുന്ന ഇത്രയും ശക്തമായ ബന്ധം ലോകത്തിന്റെ തന്നെ മുഖം മാറ്റിമറിക്കാൻ കെൽപ്പുള്ളതുമാണ് നന്ദി